ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടൊരു മീനച്ചാവ് ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് കേതവ മീൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ കേട്ടോ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ഒരു പാൻ വെച്ച് കൊടുത്ത് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ദാ മീനിട്ട് കൊടുത്ത് നല്ല പോലെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നല്ല പോലെ മൊരിയിച്ചിട്ട് വേണം കേട്ടോ മീൻ ഫ്രൈ ചെയ്തെടുക്കാനും, എങ്കിലാണ് അച്ചാവ് ഒരുപാട് കാലം കേട് കൂടാതെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇതാ മീനൊക്കെ നല്ല മൊരിയിച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ ഒരു ടീസ്പൂണ് കടുകും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കടുകൊക്കെ നല്ല പോലെ പൊട്ടി വന്നതിന് ശേഷം കുറച്ചധികം തന്നെ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ എണ്ണയിൽ കിടന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും കൂടി ചേർത്ത് അതും നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. അതും നല്ല പോലെ വഴറ്റിയെടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ അച്ചാറ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നല്ല പോലെ മിക്സ് ചെയ്ത് പച്ചമണമൊക്കെ പോയതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീനും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വിനാഗിരിയും ഉപ്പും കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് ഒരു തിള അങ്ങോട്ട് വരാൻ നിൽക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ചൂടൊക്കെ പോയതിന് ശേഷം നല്ലൊരു ഗ്ലാസ് ബോട്ടിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ കാണാൻ നല്ല രസമാണ് കേട്ടോ. കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇതുപോലത്തെ കുട്ടി വീഡിയോസ് കാണണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെച്ചേക്കൂട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.